പരിശുദ്ധ കുർബാന എന്താണെന്നോ ബലിപീഠത്തിൽ ഉപയോഗിക്കുന്ന വിശുദ്ധ വസ്തുക്കൾ എന്താണെന്നോ അതിന്റെ പ്രാധാന്യം എന്താണെന്നോ ആൾത്താര എന്താണെന്നോ അതിന്റെ പരിശുദ്ധി എന്താണെന്നോ ബലി അർപ്പിക്കുന്ന വൈദികൻ ഈശോയുടെ പ്രതിപുരുഷനാണെന്നോ ഉള്ള തിരിച്ചറിവ് വിമതർക്കില്ല. അതുണ്ടായിരുന്നുവെങ്കിൽ അവർ വിശുദ്ധ കുർബാനയെ അവഹേളിക്കില്ലായിരുന്നു. പ്രസാദഗിരി പള്ളിയിൽ യഥാർത്ഥത്തിൽ ഈശോയെ തന്നെയാണ് ആക്രമിച്ച് തള്ളി താഴെയിട്ട് ചവിട്ടി അവശനാക്കിയത്. ഇവർ അശുദ്ധ വിവരദോഷികളാണ്, ഇടുങ്ങിയ ചിന്താഗതിക്കാരും. കൊച്ചി ഇപ്പോൾ പഴയ കൊച്ചി അല്ല എന്ന് ഇവർ മറന്നു പോവുകയാണ്. 1960കളിൽ മുനിസിപ്പാലിറ്റി ആയിരുന്ന ഇടം ഇന്ന് കോസ്മോപൊളിറ്റൻ സ്വഭാവമുള്ള ഒരു മെട്രോ നഗരമാണ്. മുമ്പുണ്ടായിരുന്ന താമസ ഇടങ്ങളിൽ നിന്ന് പതിന്മടങ്ങ് വലുതായി പുതിയ ഇടങ്ങൾ ഉണ്ടായി. ഇന്നത്തെ കാക്കനാടും പനമ്പള്ളി നഗറും ഗിരിനഗറും അങ്ങനെ എത്ര എത്ര കോളനികൾ, അമ്പരചുംബികളായ ഫ്ളാറ്റുകൾ, മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നും താമസിക്കുന്നവരാണ് ഭൂരിപക്ഷം പേരും. ഇവിടുത്തെ Cochin port, Cochin shipyard, airport, Cochin oil refinery, info park, മറ്റുള്ള തൊഴിൽ നൽകുന്ന സ്ഥാപനങ്ങൾ എല്ലാം ആധുനിക കൊച്ചിയെ മോടി പിടിപ്പിക്കുന്നതാണ്. ഇങ്ങനെ അന്യ സ്ഥലങ്ങളിൽ നിന്നും വന്ന് താമസിക്കുന്നവർ വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുന്നതിനായി എറണാകുളത്തും പരിസര പ്രദേശത്തുമുള്ള പള്ളികളിലാണ് പോകുന്നത്. അവർക്കവിടെ സമാധാനമായി വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ സാധിക്കുന്നുമില്ല. ഈ സാഹചര്യത്തിൽ പ്രസാദഗിരി പള്ളിയിലുണ്ടായ അത്യന്തം നിർഭാഗ്യകരമായ സംഭവങ്ങളും ലഹളയുണ്ടാക്കി പള്ളി പൂട്ടിക്കാനുള്ള തന്ത്രമായിരിക്കുന്നു എന്നാണ് സംശയം. കാരണം ആ ഇടവകയിലെ ബഹുഭൂരിപക്ഷം വിശ്വാസികളും സഭയോടൊപ്പം നിൽക്കുന്നവരായതിനാൽ ആ പള്ളിയിലെ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണം തടയേണ്ടത് ഈ കുബുദ്ധികളുടെ ആവശ്യമാണ്. ഇതുപോലെയുള്ള പ്രശ്നം മറ്റു പള്ളികളിൽ ഉണ്ടാക്കി സമൂഹത്തിലെ ഒരു ക്രമസമാധാന പ്രശ്നമായി മാറ്റാനാണ് വിമതർ ശ്രമിക്കുന്നത്.